ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. വിശ്വസൃക്സുതോക്തികളിത്തരം തനിക്കുള്ളിൽ വിശ്വാസം വരുമാറ് കേട്ടഴും വൈരത്താലെ ചിത്തവിഭ്രമം കലർന്ന് എത്രയും ക്രോധിച്ചൊരു മത്തഹസ്തീന്ദ്രൻ മതിച്ചുൽഗമിച്ചിടും വണ്ണം സത്വരം കുതിച്ചെഴുന്നേറ്റുടൻ ചാടി പ്രതിമത്യാ താൻ ഓടിക്കിതച്ചത്യരമകം പുക്കാൻ വിത്സതാഭാവം ചേർന്ന് സ്വസ്ഥരായി മരുവീടും. സ്വസുർവരനെയും സ്വസഹോദരിയെയും പെട്ടെന്നു പിടിച്ച് ഊറ്റമായ ചങ്ങലയ്ക്കലങ്ങിട്ടുടൻ നടേ വളർത്തിയിടുവാനയച്ചൊരു കുട്ടിയെ ചരണങ്ങൾ പിടിച്ചു തൂക്കിപ്പൊങ്ങിച്ച് ഒട്ടുമേ മടിയാതെ വട്ടക്കല്ലിന്മേലാശു രക്തവും തലച്ചോറും പൊട്ടി ആരാധിച്ച് എട്ടു ദിക്കിലും ചിതറുമാറൊട്ടറഞ്ഞ അസുക്കൾ പോയി വിട്ടളവ് അമ്മയ്ക്കു സമ്മാനിച്ചാൻ മഹാപാപി. കഷ്ടമെന്തതിൽ കൂട്ടു പറഞ്ഞാലൊടുങ്ങുമോ? പിന്നെയും അവൾ പെറും നന്ദനന്മാരെ പുനരന്നു കൂടെ കൂടെ കൊന്നാനെന്നതേ വേണ്ടു. ദുർനയകൃതന്മാരായ അന്വഹം താൻ താൻ ചെയ് ചെയ്വതെന്നിയേ മറ്റില്ലൊന്നു നല്ലതെന്നറിഞ്ഞിടും. മന്നവന്മാർക്ക് ശരീരാർദ്ധങ്ങൾ ഇടയിട്ടു തന്നെ മാതാപിതാക്കന്മാരാം അവരെയും കൊന്നിടുമെന്നേയുള്ളൂ. കേവലം നിങ്ങൾക്കിത് നന്നല്ലെന്നവരോടു ചൊല്ലുവാനാളില്ലല്ലോ. മന്ദമെന്നിയേ കംസൻ പിന്നത്തൻ മണിമയ മന്ദിരം അകമ്പുക്കു സ്വസ്ഥനായിരുന്നുടൻ തന്നെ പൂർവജന്മത്തിങ്കലുള്ള അവസ്ഥകൾ അന്നേരം ദൈവവശാലോർത്തു വിസ്മയം പൂണ്ടാൻ. മുന്നം ഞാൻ കാലനേമി എന്നൊരു ദൈതേയനാകുന്നത് നാരായണൻ അന്നെന്നെ വധിച്ചതും ഇന്നിപ്പോൾ ഭോജേന്ദ്രനായി വന്നുളനായാരെന്നെ കൊന്നിടുവതിന് അഖിലേശ്വരനിവിടെയും പന്നഗാശനധ്വജൻ താനൊരു മനുഷ്യനായി വന്നവതരിച്ചിടുമെന്നു കേൾക്കയും ചെയ്തു. തന്തിരുവടി എന്നെ കൊന്നരുളിയാൻ സർവബന്ധവുമൊഴിഞ്ഞു കൈവല്യം പ്രാപിച്ചിടാം. സർവബന്ധവുമൊഴിഞ്ഞ് കൈവല്യവും പ്രാപിച്ചിടും ബന്ധവും അതിന്നു ഞാനിപ്പോഴേ സാധുക്കളെ സന്തതം ദേശിക്കിലേ വന്നനുഭവിച്ചിടു. ചിന്തിച്ചി വണ്ണമുറച്ചിടിന കംസൻ പുനരന്തര ദേവാംശജാതന്മാരായി മേവിടുന്ന സജ്ജനങ്ങളെ ദേഷിച്ചെത്രയും ആനന്ദിച്ചാൻ. ദുർജന സഹചരൻ അല്പജ്ഞൻ അനുദിനം മുമ്പിനാൽ തൻ്റെ പിതാവുഗ്രസേനനെ തന്നെ വമ്പിനാലാശു വിഷ്ണു ഭക്തനെന്നറിഞ്ഞോരു ശങ്ക കൂടാതെ പിടിച്ചന്ത മന്ദിരത്തിങ്കൽ ശൃംഖല കൊണ്ടു തളച്ചീടിനാൻ ഗുണദ്വേഷി. പിൻപ് അനുചരന്മാരിൽ അൻപെഴും അസുരകൾ വമ്പനാം പ്രലംബകൻ ചാണൂരൻ തൃണാവർത്തൻ മുഷ്ടികൻ അരിഷ്ടകൻ കേശി ധേനുകനഖൻ ദുഷ്ടനാം ദ്വിവിദനെന്ന് ഇത്യാദി മറ്റും ചില കഷ്ടകാരകന്മാരാം ദൈത്യവർഗത്തെയെല്ലാം ഒട്ടുമേ സന്ദേഹമുണ്ടാകാതെ നിരന്തരം നിത്യവും വൃഷ്ണ്യന്തക ഭോജ യാദവ ഗോപസത്തമന്മാർക്ക് ഉപദ്രവത്തിന് പൂതനയായ കർക്കശ മനസ്ക തന്നോടുമങ്ങയച്ച അവർ ഒക്കെ എങ്ങെങ്ങും നടന്നിടിനാരാകും വണ്ണം സത്തുക്കൾ തമ്മേ ദേഷിച്ചെത്രയും പൊറുതി കെട്ടർത്ഥഗേഹാദികളും തെക്വാ സംഭ്രമിച്ചവർ പത്യരക്ഷണത്തിന് ആരുള്ളതെന്നന്വേഷിച്ച് ഭൃത്യരായോരോ രാജ്യം തോറും ചെന്നകമ്പുക്കാർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.